california യിൽ മരിച്ച ഒരു കുടുംബത്തിന്റെ കഥ തന്നെയാണ് ഇപ്പോൾ മലയാളികൾ ഏറ്റവും കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നത്. kollam സ്വദേശികളായ ഇവർ america യിൽ താമസം തുടങ്ങിയേറെ നാളുകളായെങ്കിലും അവരുടെ മാതാപിതാക്കളെ വേദനിപ്പിച്ചുകൊണ്ടുള്ള മരണം ഇപ്പോൾ പുറത്തു വരുമ്പോൾ മലയാളികൾ ഉൾപ്പെടെ അവരോടൊപ്പം നിൽക്കുകയാണ്. അവരുടെ മാതാപിതാക്കളെ പോലും എങ്ങനെ ആശ്വസിപ്പിക്കണമെന്നറിയില്ല എന്ന് തന്നെ എല്ലാവരും പറയുന്നു. എന്നിരുന്നാലും california യിൽ എന്താണ് സംഭവിച്ചതെന്നറിയാൻ ഓരോ ദിവസവും പ്രേക്ഷകർ ആകാംക്ഷയോടെയാണ് ഇവരുടെ വാർത്ത കാണുന്നത്. ഇദ്ദേഹത്തിന്റെ ഭാര്യ ആലിസിന്റെ ശരീരത്തിൽ ക്ലോസ് റേഞ്ചിൽ നിന്നുമാണ് വെടിയേറ്റത്. അതുകൊണ്ട് ഇത് ആത്മഹത്യയാണോ എന്ന് വീണ്ടും സംശയത്തിലേക്ക് നീങ്ങുന്നു. മക്കളുടെ മരണകാരണം എങ്ങനെയെന്ന് ഇതുവരെ അറിയാൻ സാധിച്ചിട്ടില്ല. ഒന്നെങ്കിൽ വിഷം കൊടുത്തു, അല്ലെങ്കിൽ ശ്വാസം മുട്ടിച്ചു കൊന്നു. എന്നാൽ കുട്ടികളുടെ ദേഹത്ത് ഒരു ചതവോ ഒരു പാടോ മുറിവോ പോലുമില്ല. അദ്ദേഹം എന്തു ചെയ്തിട്ടാണ് മക്കളെ കൊന്നതെന്നറിയില്ല. പക്ഷേ വളരെ മൃദുലമായി തന്നെയാണ് മക്കളെ കൈകാര്യം ചെയ്തത്. അദ്ദേഹം അവരെ ഉപദ്രവിക്കാൻ ശ്രമിച്ചിട്ടില്ല. ഭാര്യയുടെ ദേഹത്ത് പോലും ഒരു പോറൽ സംഭവിക്കാതെയാണ് ഇദ്ദേഹം ആനന്ദ് ഭാര്യയെ കൊലപ്പെടുത്തിയത്. ഭാര്യയെ കൊലപ്പെടുത്തിയ സ്വയം വെടിയുതിർത്ത് ആത്മഹത്യ ചെയ്തെന്ന് സ്ഥിരീകരിച്ചാണ് പോലീസ് ഇപ്പോൾ തന്നെ എത്തുന്നത്. എന്നാൽ കൂടുതൽ കാര്യങ്ങൾ ഇതുവരെ ഇവിടുത്തെ പോലീസ് പുറത്തുവിട്ടിട്ടില്ല എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. വിദേശത്ത് ഒരു മരണം സംഭവിച്ചു കഴിഞ്ഞാൽ അത് പുറം രാജ്യക്കാരാണെങ്കിൽ പ്രത്യേകിച്ച് അവർ അതിന്റെ പ്രൈവസി മാനിക്കും. പുറം രാജ്യങ്ങളിലാണെങ്കിൽ പോലും ഇവരുടെ കാര്യങ്ങളൊന്നും ആ രാജ്യത്തുള്ളവരോട് ഇവർ പറയാറില്ല. US-ലെ california യിലെ സാൻ മറ്റേയോയിൽ kollam സ്വദേശികൾ മരിച്ച നിലയിൽ കണ്ട സംഭവത്തിലെ ദുരൂഹത പൂർണ്ണമായും ഇനിയും നീങ്ങിയിട്ടില്ല. ഭാര്യ alice priyanka, വെടിവെച്ച് കൊലപ്പെടുത്തിയ ഭർത്താവ് ആനന്ദ് സുജിത് ആത്മഹത്യ ചെയ്താണ് എന്ന് പോലീസ് സ്ഥിരീകരിച്ചു കഴിഞ്ഞു. പ്രിയങ്കയ്ക്ക് 40 വയസ്സും ഹെൻറിക്ക് 42 വയസ്സുമായിരുന്നു. ഇരട്ടക്കുട്ടികളായ നോഹയ്ക്കും നെയ്താനും 4 വയസ്സായിരുന്നു. ഇവരെ കൊലപ്പെടുത്തിയ കാര്യത്തിലുള്ള അവ്യക്തതയാണ് നിലനിൽക്കുന്നത്. മക്കൾ വിഷവാതകം ശ്വസിച്ചാണോ മരിച്ചതെന്നുള്ള സംശയവുമുണ്ട്. എന്നാൽ വിഷം കലർത്തി മക്കളെ കൊന്നതാണോ എന്നും ഇപ്പോൾ എല്ലാവരും സംശയിക്കുന്നു. രണ്ടുപേരും രണ്ടു ഭാഗത്താണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും മരണം വളരെ ദുരൂഹത സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. വളരെ നന്നായി ആർക്കുമൊന്നും മനസ്സിലാകരുത് എന്ന രീതിയിലാണ് ആനന്ദ് ഇത് ചിത്രീകരിച്ചതെന്ന് തീർച്ചയായും പറയാൻ സാധിക്കുന്നു. കുട്ടികളുടെ മരണം സംബന്ധിച്ച ഔദ്യോഗിക സ്ഥിരീകരണം ഇനിയും ലഭിച്ചിട്ടില്ല എന്നതാണ് ഈ കേസിലെ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. കുട്ടികളുടെ കാര്യം കൂടി തിരിച്ചറിയാൻ സാധിച്ചാൽ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് കൂടി പറയാൻ സാധിക്കുമെന്ന് പറയുന്നു. ഇനിയും ലഭിച്ചിട്ടില്ല എന്നത് വളരെയധികം നിർണായകമാണ്. ഈ കേസിൽ അത് വളരെയധികം പ്രാധാന്യമുള്ള ഒന്ന് തന്നെ. അതിന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുന്നതുവരെ കാക്കേണ്ടി വരുമെന്ന് കൂടിയാണ് പോലീസ് പറയുന്നത്. ക്രൂരമായ കൃത്യത്തിലേക്ക് നയിച്ച കാരണങ്ങൾ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് അന്വേഷണ സംഘമെന്ന് സാൻ മറ്റേയോ പോലീസ് പറഞ്ഞു. കുടുംബവഴക്ക്, സാമ്പത്തിക പ്രതിസന്ധി എന്നീ സാധ്യതകളിൽ അന്വേഷണം പുരോഗമിക്കുന്നുണ്ട്. 7 കോടി രൂപ വില വരുന്ന വീട്ടിലാണ് താമസിക്കുന്നത്. മാസവാടക എത്രയോളം വരും?
ഭാര്യയുമായുള്ള സ്വരച്ചേർച്ചയില്ലായ്മയും സംശയരോഗവും ആകാമെന്ന് പോലീസ് തന്നെ നിഗമനത്തിലെത്തുന്നു. ആലിസിന്റെ ദേഹത്ത് നിരവധി തവണ വെടിയേറ്റതിന്റെ പാടുകളുണ്ട്. ഭാര്യയെ കൊലപ്പെടുത്തിയ ശേഷം സ്വയം വെടിയുതിർത്ത് ഭർത്താവ് ആത്മഹത്യ ചെയ്യുകയായിരുന്നു. പിസ്റ്റൽ ഇവരുടെ സൈഡിൽ തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവരുടെ ആത്മഹത്യയെക്കുറിച്ചും മരണത്തെക്കുറിച്ചുമുള്ള ചർച്ചകൾ ഇപ്പോഴും നിലനിൽക്കുന്നു. കുട്ടികൾക്ക് എന്ത് സംഭവിച്ചു എന്നും കുട്ടികളെ എന്തിനാണ് കൊന്നതെന്നും നിരവധി പേർ ചോദിക്കുന്നുണ്ട്. പിഞ്ചുമക്കളല്ലേ, 4 വയസ്സുള്ള പൊന്നോമനകൾ. ഫോട്ടോ കണ്ടാൽ തന്നെ അറിയാം. ആ മക്കളെ എന്തിനാണ് നിങ്ങൾ കൊന്നതെന്ന് ആ മാതാപിതാക്കളോട് മലയാളികൾ മുഴുവൻ ചോദിക്കുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.